Narendra modi ആ
Narendra modi ഞങ്ങളുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. ബാടി ചായക്കടയുള്ളപ്പം അന്ന് അച്ഛൻ വലിയ കൂട്ടാ കേറ്റി കൊണ്ടുവന്ന്.
ആ
തമിഴ്നാടും കേരളം കൂടെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തമിഴ്നാടാണ് മെച്ചം എന്നുള്ളത്.
മെച്ചം. തമിഴ്നാട് ഷാപ്പാട്.
തമിഴ്നാട്ടിൽ വന്ന് എല്ലാ ബസ് സ്റ്റാൻഡിലും അമ്മ മെസ്സുണ്ട്.
ആ, അമ്മാ മെസ്.
ഈ ജയലളിത ഉള്ളപ്പോഴേ തുടങ്ങി വെച്ചതാണ്.
ആ,
ഒരു ഇഡ്ഡലി ഒരു
ഡോക്ടർമാരില്ല.
ഓ, ഇപ്പൊ harippad ആശുപത്രിയിലെ സമയത്ത് ഡോക്ടർമാരില്ല. മെഡിസിനും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
മെഡിസിനും കാര്യങ്ങളും അപ്പൊ ഡോക്ടർ. ഇപ്പോഴത്തെ narendra modi സർക്കാരിന്റെ ഭരണത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറയുന്നത്?
കൊള്ളാം.
കേരളത്തിലെ പ്രയോജനങ്ങൾ കിട്ടുന്നുണ്ടോ?
നമ്മൾ തമിഴ്നാട്
തമിഴാ? മോദി സർക്കാർ സൂപ്പറാ இருக்கா?
സൂപ്പർ. തമിഴ്നാട്ടിൽ സൂപ്പർ.
തമിഴ്നാട്ടില് அவங்க കൊണ്ട് പ്രയോജനങ്ങൾ இருக்குதா?
ആ, വീട് കെട്ടാനൊക്കെ സ്ഥലത്തൊക്കെ സ്ഥലം കാണിച്ചു കൊടുത്താൽ വീട് കെട്ടാനുള്ള പണമൊക്കെ
ഓ, വീട് വെക്കാൻ இருக்கா? ആ, പണവും കാര്യങ്ങളും. തമിഴ്നാട് സർക്കാർ stalin எப்படி இருக்கு?
stalin സൂപ്പർ.
സൂപ്പറാ.
പെണ്ണുങ്ങൾക്ക് 1000 രൂപ കൊടുക്കുന്നുണ്ട്.
പെണ്ണുങ്ങൾക്ക് എത്ര രൂപ?
1000 രൂപ.
1000 രൂപ മാസത്തിലാ?
കുടുംബത്തലവി തലവി.
കുടുംബത്തിലാ?
പിന്നെ 60 വയസ്സായ 1000 രൂപ ഉണ്ട്.
കേരളത്തിൽ എങ്ക സൗജന്യമൊന്നും കിടക്കാതെ.
പിന്നെ ബസ് പെണ്ണുങ്ങൾക്ക് ഫ്രീ.
ഓ, എത്ര വയസ്സല്ലേ ഫ്രീ?
തമിഴ്നാട്ടിൽ എവിടെ വേണമെങ്കിലും ഫുള്ള് ഫ്രീ.
ഫുള്ള് ഫ്രീയാ?
അത് അതിനായിട്ട് ഒരു ബസ്സുണ്ട്.
അതില് വയസ്സ് എടുക്കാ? അതിനായിട്ടൊരു ബസ് എടുക്കാ?
ആ, ഇപ്പോൾ ഇവിടെ നിന്ന് കയറുവാണെങ്കിൽ കായംകുളം വരെ പോവാം.
പോവാം.
ബസ് മാറി മാറി തമിഴ്നാട്ടിൽ അവർ എവിടെ വേണമെങ്കിലും കറങ്ങാം.
കറക്റ്റാ.
പെണ്ണുങ്ങൾക്ക് മാത്രം.
പെണ്ണുങ്ങൾക്ക് മാത്രം.
ആ, അത് വയസ്സൊന്നുമല്ല, ഇല്ല, ഫുള്ളായിട്ട് ആര് വേണമെങ്കിലും പെണ്ണുങ്ങൾ കയറാം.
എത്ര വയസ്സ് തൊട്ട്? വയസ്സുമില്ല, ഫുൾ ഫ്രീ. ചിന്ന കുളന്ത മുതൽ ഫ്രീ.
ഭാര്യയും ഭർത്താവും കയറിയാൽ ഭർത്താവ് ടിക്കറ്റ് എടുക്കണം, ഭാര്യ ടിക്കറ്റ് എടുക്കണ്ട.
ഓ, അപ്പൊ തമിഴ്നാട് സർക്കാർ സൂപ്പർ, മോദി സർക്കാർ
സൂപ്പർ. മുടി സൂപ്പർ.
സൂപ്പർ. കേരള സർക്കാരിനെ കുറിച്ച്?
അത് നമുക്ക്
കേരളത്തിലൊന്നും ഫ്രീ അല്ലല്ലേ? തമിഴ്നാട് പെണ്ണുങ്ങൾക്ക് എല്ലാം ഫ്രീ.
തമിഴ്നാട് എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ.
ചേട്ടാ, narendra modi സർക്കാരിനെ കുറിച്ചുള്ള
narendra modi സർക്കാരിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട് കാണുന്നത്.
ആ
പിന്നെ ഇവിടെ കേരള സർക്കാരിനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ദോഷങ്ങളുണ്ട്.
ദോഷങ്ങളുണ്ട്.
ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണപ്രദമായ യാതൊരു കാര്യങ്ങളും നമ്മൾ
ഇപ്പൊ ചേട്ടൻ ഒരു കാര്യം കേട്ടതാണ്, അടുത്തിരിക്കുന്ന ഒരു ചേട്ടൻ പറഞ്ഞത് തമിഴ്നാട്ടില്
തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെ അതേ ഭരണരീതി കേരളത്തിൽ വരണം.
വരണം, അതായത് തമിഴ്നാട്ടിലെ അതായത് സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യം.
സൗജന്യം ഏത് കാര്യത്തിൽ നോക്കിയാലും തമിഴ്നാട് തന്നെ മെച്ചമായിട്ട് നിൽക്കുന്നു ഇപ്പം.
ആ, അപ്പൊ കേരളത്തിൽ എന്തുകൊണ്ട് അങ്ങനെ ഫ്രീകളും കാര്യങ്ങളും
അങ്ങനെ വരാത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണവ്യവസ്ഥ ശരിയല്ല.
ശരിയല്ല? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് പേരുണ്ട് പാർട്ടിക്കാർ, bjp ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, LDF ഉണ്ട്. അപ്പൊ ഇവർ ആര് വന്നാലായിരിക്കും മെച്ചം വരുന്നത്?
അത് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അപ്പൊ പുതിയ പുതിയ പാർട്ടി, ആം ആദ്മി പാർട്ടി
ഓരോരുത്തരും വരുമ്പോൾ അവരവരുടേതായ രീതിയിൽ പോകും.
രീതി പോകും. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു കൂടുതൽ എന്താ പറയാ, ഇങ്ങനെ അതുപോലെ ഫ്രീ ഉള്ളവർക്കൊക്കെ എന്താ പാർട്ടി നോക്കാതെ ആൾക്കാർ വോട്ട് ചെയ്യുന്ന ഒരു ഇതുണ്ട് അല്ലേ?
അതുണ്ട്, അതുണ്ട്,
അങ്ങനുണ്ട്. കൂടുതൽ ഇപ്പൊ നല്ല നേതാക്കന്മാരും ഉണ്ട്, അതായത് വികസനങ്ങൾ പറഞ്ഞിട്ട് വാക്ക് പാലിക്കാത്തവരും ഉണ്ട് അല്ലെ?
ഉണ്ട്, അതുണ്ട്.
അതുമുണ്ട്. അപ്പൊ തമിഴ്നാടിനെ കുറിച്ചും കേരളമായിട്ടൊന്ന് രണ്ടും കൂടെ വ്യത്യസ്തമായിട്ട് പറയാം.
കമ്പയർ ചെയ്യുക, തമിഴ്നാടും കേരളം കൂടെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തമിഴ്നാടാണ് മെച്ചം എന്നുള്ളത്.
മെച്ചം.
കാരണം അവിടെ മറ്റുള്ള ഇതൊന്നും ഇല്ലല്ലോ. കാരണം ഒരുപാട് ആളുകൾക്ക് ഗുണമുള്ള കാര്യങ്ങളാണ്.
തമിഴ്നാട് റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ
റോഡിലെന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ എല്ലാം നല്ല രീതിയിലുള്ള റോഡുകളാണെന്ന് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത് കേരളത്തിലെ റോഡുകൾ.
ആ കേരളത്തിലെ റോഡിൻ്റെ കാര്യം ഇപ്പോൾ ഇത് NH വന്നിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
ആ കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ ഒരു ഇതെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പണിക്കാർ വന്ന് കുളവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ശരി.
സർക്കാർ റോഡിടും. അപ്പൊ അങ്ങനെ വരുമ്പോ ജനങ്ങൾ ആരെയാണ് കുറ്റം പറയുന്നത്? സർക്കാരിനെയാണോ അതോ ആരെയാണ് കുറ്റം പറയേണ്ടത്?
അത് സർക്കാരിന് തന്നെ പറയാൻ പറ്റത്തില്ല, ഇത് ഏറ്റെടുത്ത് നടത്തുന്നവരെയും പറയണം.
ഇപ്പൊ ഗ്യാസിന് വേണ്ടി പലയിടത്തും കുഴിക്കുന്നുണ്ട്.
ഉം,
അവര് നല്ലപോലെ ടാറിങ് പോലും ചെയ്യുന്നില്ല അല്ലെ? അവർ മണ്ണിട്ട് മൂടും. അവരൊരു 3-4 മാസം കഴിയുമ്പോൾ ചെറിയൊരു ടാറിട്ടിട്ട് അവിടെ കുഴി ചെയ്തേക്കാം.
ഉം.
അപ്പൊ ജനങ്ങൾ പറയും ഇല്ലെങ്കിൽ ഇതേ സർക്കാർ കൊള്ളത്തില്ല, ഇല്ലെങ്കിൽ അങ്ങനെ കൊള്ളുക. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ വിശദീകരണം എന്ന് പറയാം.
അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് എത്രത്തോളം അറിയത്തില്ല.
അത്രത്തോളം അറിയത്തില്ല.
ആ, അറിയാത്ത കാര്യം പറയുന്നത് ശരിയല്ല.
പക്ഷെ ടാറിങ് നല്ലപോലെ ഇടായിരുന്നു ആർക്കാണേലും റോഡ് കുത്തി പൊളിച്ചിട്ടൊക്കെ അല്ലേ
കുത്തിപ്പൊളിച്ചല്ല, ടാറിങ് എപ്പോഴും നമുക്ക് റോഡാണല്ലോ ആവശ്യം.
ആവശ്യം.
അപ്പോൾ അതിൻ്റെ ഒരു രീതി പോകണം,
അടുത്ത ഒരു ഭരണമാറ്റം വരുമ്പോഴത്തേക്ക് കേരളത്തിൽ തമിഴ്നാട് പോലെ ഇങ്ങനെ ഫ്രീകള്
കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
തമിഴ്നാട് ഷാപ്പാട്.
തമിഴ്നാട്ടിൽ വന്ന് എല്ലാ ബസ് സ്റ്റാൻഡിലും അമ്മ മെസ്സുണ്ട്.
ആ അമ്മാമീസ്.
ഈ ജയലളിത ഉള്ളപ്പോഴേ തുടങ്ങി വെച്ചതാണ്.
ആ
ഒരു ഇഡ്ഡലി 1 രൂപയേ ഉള്ളൂ.
ഒരു രൂപ, ഒരു രൂപ ഇഡ്ഡലി,
ഇഡ്ഡലി ഒരു ഇഡ്ഡലി 1 രൂപയേ ഉള്ളൂ. 5 ഇഡ്ഡലി കഴിച്ചാൽ വയറ് നിറഞ്ഞു. ഉച്ചയ്ക്ക് പോയാൽ 5 രൂപയ്ക്ക് സാദം ചോറ്, 5 രൂപ.
ചോറ്. ആ
തൈര് ചോറ്, ലെമൺ സാദം, ഇങ്ങനെ 2-3 ഐറ്റം വച്ചേക്കും. 5 രൂപയേ ഉള്ളൂ. ഈ 5 രൂപയ്ക്കകത്ത് ഉച്ചയ്ക്ക് തീരും.
ഇച്ചിരി തീരും. കേരളത്തിലെ ജനകീയ ഭക്ഷണശാല കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
20 രൂപ ആണ്.
ആ, അവിടെ വന്ന് 1 രൂപയേ ഉള്ളൂ ഇഡ്ഡലി.
ഒരു രൂപയേ ഉള്ളൂ. ഒരു രൂപയ്ക്ക് ഇഡ്ഡലി.
ഇഡ്ഡലി 1 രൂപ ഇഡ്ഡലി.
ഇഡ്ഡലി. ഇപ്പൊ ഇവിടെ തമിഴ്നാട്ടില് ഒരു ചേട്ടൻ പറയുന്നുണ്ട് 1 രൂപയ്ക്ക് ഇഡ്ഡലി, അതായത് ജയ മടകാലത്ത് നടത്തിയൊരിത്.
അതെ.
അപ്പൊ അങ്ങനെ നമ്മുടെ സർക്കാരും ജനകീയ ഭക്ഷണശാലകൾ ഇട്ടിട്ടുണ്ട്.
ജനകീയ ഭക്ഷണശാല ഈ അടുത്ത സമയത്ത് 20 ആയിരുന്നു, ഇപ്പൊ 25 കഴിഞ്ഞ് 30ആയി, ഇപ്പൊ 35ആയി.
35ആയി.
ആ,
അപ്പൊ ഇനി ഓരോ വർഷത്തിലും അത് കൂടാൻ ചാൻസ് ഉണ്ട്.
കൂടാനേ ചാൻസ് ഉള്ളു.
അപ്പൊ അവിടുത്തെ ഫുഡിന്റെ ക്വാണ്ടിറ്റി, ഇപ്പൊ ഫുഡിന്റെ ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ
അപ്പൊ ജനകീയം എന്ന് പറയാൻ പറ്റുന്നില്ല. ഒരു 35 രൂപയ്ക്കൊക്കെ ഒരു രീതിയിൽ കൊടുക്കണമെങ്കിൽ ഇപ്പൊ വേറെ കാര്യമുണ്ട്, ഒരാൾ ഇത് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അവരുടേതായ കാര്യങ്ങളും കൂടെ അറിയണ്ടേ?
അത് ശരിയാണ്.
അപ്പൊ അതുകൂടെ കണക്കൂട്ടല്ലേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചിലയിടത്ത് നല്ലത് കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ?
ഉണ്ടായിരിക്കും. കാരണം ഇവര് സബ്സിഡിയും കൊടുക്കും. ഞങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അവർ പറയുന്ന സബ്സിഡി കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ സബ്സിഡി കുറേ
ഇപ്പൊ ഓണം വന്നുകൊണ്ടിരിക്കുവാണല്ലോ.
ആ
അപ്പൊ ഓണത്തിന് വിലക്കയറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആൾക്കയറ്റം വരും, വരുമായിരിക്കും. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്ന്. ചിലപ്പോൾ ഇനി സർക്കാരിന് കാര്യം തോന്നി വിലക്കയറ്റം കുറച്ചാലും.
കുറച്ചാല്.
അപ്പൊ എന്തായാലും ചേട്ടന്റെ പ്രാർത്ഥന തമിഴ്നാട് പോലെ കുറെ ആനുകൂല്യങ്ങൾ കൊണ്ടുവരട്ടെ.
തീർച്ചയായിട്ടും വരണം. കാരണം ഏത് സർക്കാർ വന്നാലും ജനങ്ങൾക്ക് അനുകൂലമായിരിക്കണം.
അപ്പൊ അത് ഏത് സർക്കാർ അങ്ങനെ ചെയ്താലും ജനങ്ങള്, അപ്പൊ ജനങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അവർ തീർച്ചയായിട്ടും തുടർഭരണം അർഹിക്കും. അപ്പൊ ആ പാർട്ടി ജനങ്ങൾക്ക് എന്നും പ്രീതിയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ജനങ്ങൾ എന്താണ് പാർട്ടി നോക്കാതെ അവർക്ക് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും, അത് മാറ്റമില്ല, തർക്കമില്ലാത്ത കാര്യം അത്.
അതിന് യാതൊരു മാറ്റവും തർക്കമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇപ്പൊ എല്ലാവരും നോക്കുന്നത്, എനിക്കൊന്നും ഇപ്പം പണ്ടൊക്കെ ആയിരുന്നു പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു വികസനങ്ങൾ ആരാണ് ചെയ്യുന്നത് അവർക്കാണ് വോട്ട് ചെയ്യുന്നത്.
ഇപ്പൊ അങ്ങനല്ല, വികസനം. അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ കഴിഞ്ഞ ഇതിൽ കുറെ കണ്ടതാണ്.
അതെ അതെ,
അപ്പൊ എല്ലാവരും അതേപോലെ വാശിക്ക് മത്സരിക്കട്ടെ അല്ലേ?
അത്ര അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങനെ തന്നെ വരട്ടെ, അങ്ങനെ തന്നെ വരട്ടെ.
ഓരോരോ ഓഫറുകൾ ജനങ്ങൾക്ക്
ഇപ്പൊ നമ്മളൊരു കേരളത്തിൽ താമസിക്കുന്ന ഒരാൾ തമിഴ്നാടിനെ കൂടുതൽ പൊക്കി പറയുമ്പോഴത്തേക്ക് അതൊരു ഇതാവും,
ഓ
മനസ്സിലല്ലേ?
ശരിയാണ്,
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ കാഴ്ചപ്പാടിലും കേൾവിയിലും അറിയുന്നതാ.
അറിയുന്നതാണ്. ശരിയാണ്.
ശരിയാണ്.
narendra modi സർക്കാരിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ, അതെന്താ പിള്ളേരെ ഞങ്ങൾ കണ്ടിടത്തോളം കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല.
കേരളത്തിലുള്ള വികസനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അദ്ദേഹത്തുള്ള വികസനങ്ങളൊക്കെ പിള്ളേരെ നന്നായിട്ട് കൊടുക്കുന്നു, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്.
പൈപ്പിൻ്റെ എല്ലാം ഉണ്ട്.
അച്ഛാ, നമ്മുടെ harippad ആശുപത്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർമാർ കുറവെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ഞാൻ ആസ്പത്രി പോകാറില്ല.
പോകാറില്ല,
ഞാൻ പ്രൈവറ്റിൽ,
പ്രൈവറ്റിലാണ് പോകുന്നത്.
ആശുപത്രികളിൽ പോക്കില്ല.
ആശുപത്രി പോലെ പ്രൈവറ്റ്, അച്ഛൻ പ്രൈവറ്റ് ആണ്, സർക്കാർ ആശുപത്രി.
ആ, അല്ല, വയ്യായ്കയുണ്ട്, നിമിഷം എനിക്ക് കുറച്ച് നാളുകൊണ്ടുള്ളതാണ്. അപ്പം ഞാൻ
അപ്പം കേരളത്തില് നല്ല പ്രവർത്തനങ്ങളുണ്ട് മോദിയുടെ.
ആ പ്രവർത്തനങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്തില്ല.
കേരള സർക്കാരിന്റെയോ
ആ, കേരള സർക്കാരിൻ്റെ അതിൻ്റെ ആയിട്ടുള്ള രീതി നീങ്ങുന്നുണ്ട്.
നീങ്ങുന്നുണ്ട് അല്ലേ?
ആ, നമ്മുടെ കാര്യത്തെപ്പറ്റി എനിക്ക് വയ്യായ്ക കൊണ്ട് കൂടുതൽ അങ്ങോട്ട് അമ്പലത്തിൽ വരുന്ന ഞാൻ.
ഓ,
അപ്പം അതിപ്പോൾ ഞാനിപ്പോൾ ഞങ്ങൾ പോകും വീട്ടിലോട്ട്.
ഇതിലൂടെ. അപ്പൊ അച്ഛൻ പ്രൈവറ്റ് ആശുപത്രിയിലാണ് കാണിക്കുന്നത്.
ആ പ്രൈവറ്റിലാണ് ആദ്യം ഞാൻ വാങ്ങി.
ആ ആ ആ
ആ ഡോക്ടർ മരിച്ചിട്ട് ഇപ്പോൾ 15 കൊല്ലമായി. ആ മരുന്നാണ് ഞാനിപ്പോൾ വാങ്ങിക്കുന്നത്.
15 കൊല്ലമായി
ഈ വയ്യായ്ക കൊണ്ട് ഭാര്യ മരിച്ചതാണ്.
കാണിക്കുന്നത്. ഓ,
അപ്പം പിന്നെ മോനാ കൂടുതൽ, അവൻ ജോലി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പൊ narendra modi സർക്കാർ ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്.
ആ ഗുണങ്ങൾ തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് പറയാനില്ല.
ശരി
എല്ലാവരും ഒരു വിഭാഗമല്ലല്ലോ.
ശരി ശരി.
ആ.
narendramodi.
ഞാനിന്ന് പോയി ഞങ്ങളുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്.
ആ
ബാടി ചായ കടയുള്ളപ്പം അന്ന് അച്ഛൻ വലിയ കൂട്ടാ കേറ്റിൽ കൊണ്ടുവന്നത് ഈ നാളെ ദിവസം ചായ വയ്ക്കുമായിരുന്നു.
ആ ആ.
പിന്നെ ഞാൻ അങ്ങനെ പരിചയമായി. ഞാൻ ഇവിടുത്തെ കർമ്മത്തായി പഴയ
അപ്പൊ ചേട്ടന്റെ കൂട്ടുകാരനാണ്.
എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ, അച്ഛൻ മരിച്ചു.
അച്ഛൻ മരിച്ചു പോയില്ലേ.
അപ്പൊ അച്ഛനായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു.
ആ, എൻ്റെ ഭോപ്പാൽ, മധ്യപ്രദേശ്.
അപ്പൊ സ്ഥലം എവിടെയായിരുന്നു അങ്ങനെ? ഓ, മധ്യപ്രദേശ്. മലയാളമൊക്കെ?
അത് ഇവിടുന്ന് പഠിച്ചു.
മലയാളം ഇവിടെ വന്നു. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര നാളായി കേരളത്തിൽ?
ഇപ്പൊ 4 വർഷം വന്ന് 3 വർഷം കഴിഞ്ഞു.
4 വർഷമാണല്ലേ? 3 വർഷം കഴിഞ്ഞു. ഇവിടെ എന്താ പരിപാടിയൊക്കെ?
അത് നമ്മളായിട്ട് ബന്ധപ്പെടുക വന്നു.
അമ്പലമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മോദി സർക്കാരിന്റെ കേരളത്തിനോടുള്ള നിലപാടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ സാർ വരുന്നുണ്ട് ദീപാവലിക്ക്, ഓണം ദീപാവലിക്ക് നവംബർ വരുന്നുണ്ട്.
എന്താണ് അടുത്ത വരുന്നുണ്ട്? കേരളത്തിലുള്ള വികസനങ്ങളൊക്കെ
എനിക്ക് ഒരുപാട് നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമാണ്.
ഒരുപാട് തന്നെ ഇഷ്ടമായി.
അവർ നല്ല ക്ലൈമറ്റാ, ഒക്കെ ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു അല്ലേ?
ശരി,
ബാക്കിയുള്ള നിങ്ങളുടെ സ്ഥലത്തൊക്കെ
അവിടെ ഇപ്പോൾ തണുപ്പാണ്, ഇഷ്ടമല്ല.
തണുപ്പാണ്. അപ്പൊ narendra modiയുടെ കൂട്ടുകാരെ.
Thank you.
ശരി ശരി. ചേട്ടാ, ഇപ്പോഴത്തെ narendra modi സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഒന്ന് വിലയിരുത്താവോ കേരളത്തില്?
കേരളത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി നല്ലൊരു ഭരണമാണ് ഇത്രയും കാലത്തിനോടകം കാഴ്ചവെച്ചത്.
ആ
ഇതുപോലൊരു പ്രധാനമന്ത്രി ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
വികസനങ്ങളൊക്കെ എടുത്തു നോക്കുവാണെങ്കിലോ?
നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടാണ് പുള്ളി ഇന്ന് വരെ നിലനിർത്തിയേക്കുന്നത്.
ആ,
പക്ഷേ പുള്ളിയെ കൊണ്ട് ചെയ്യിക്കാൻ പല ആൾക്കാരും പുള്ളി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പുള്ളിയെ കൊണ്ട് ചെയ്യിക്കാത്ത കുറേ ആൾക്കാരുണ്ട്.
പുള്ളി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ചെയ്യാത്ത ആൾക്കാർ കുറെ ഉണ്ട്.
ആ ആ ഉണ്ട്.
ഉണ്ട്,
അതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന്.
മാറ്റം വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിൽ എന്താണ് കുറെ മാറ്റങ്ങൾ ഇനി വരുത്താനുള്ളത്?
കേരളത്തിലെ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശുപത്രി വികസനമായിട്ടുള്ള കാര്യങ്ങൾ.
ആശുപത്രി വികസനങ്ങൾ. അപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജ് ഭണ്ഡാരത്തിൽ വികസനങ്ങളില്ലേ?
ആ, അതെ, harippad harippad ആശുപത്രിയുടെ
വികസനങ്ങൾ വരുത്താൻ വേണ്ടി harippad ആശുപത്രി. harippad ആശുപത്രിക്ക് ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ സമയത്ത് ഡോക്ടർമാരില്ല.
ഓ, harippad ആശുപത്രിയിൽ സമയത്ത് ഡോക്ടർമാരില്ല.
ആ
മെഡിസിനും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
മെഡിസിനും കാര്യങ്ങളും. അപ്പൊ ഡോക്ടർമാരുടെ ഒരു ചെറിയൊരു പോരായ്മ അത്രയേ ഉള്ളൂ അല്ലേ?
ആ, അതെ, അത്രയേ ഉള്ളൂ.
അല്ല, വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അതൊരു പരിഹരിച്ചാൽ
പരിഹരിക്കണമെന്നാണ്.
ആഗ്രഹിക്കുന്നത്. പിന്നെ narendra modi സർക്കാരിന്റെ കുറെ കാര്യങ്ങളൊക്കെ കേരളത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഇപ്പൊ ഹൈവേയുടെ വികസനം
ആ, അതെ, വികസനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ അല്ലേ? കേരള സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായമാണെങ്കിൽ?
കേരള സർക്കാരിൻ്റെ കാര്യത്തിൽ ഇപ്പം സാധാരണപ്പെട്ട ജനങ്ങൾ, ചെറുപ്പക്കാർ വരെ ഇപ്പം പിന്നെ ഈ മേശിരി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആശാരി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വെൽഡിങ്ങിൻ്റെ ജോലി, മറ്റേ പല ജോലികളും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ,
അപ്പോൾ ആ ജോലി ചെയ്യുന്ന ആൾക്കാർ കൂടുതലും ചെറുപ്പക്കാരായാലും ഒരുവിധം പ്രായമുള്ള ആൾക്കാരായാലും ഇപ്പം ലോട്ടറി കച്ചവടം അവർക്കാർക്കും ഇപ്പം വലുതായിട്ട് ജോലിയില്ല.
ലോട്ടറി കച്ചവടം,
ആ ജോലികളിപ്പം പിന്നെ മറ്റുള്ള രാജ്യത്തെ ആൾക്കാർ വന്ന് ആ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ജോലിയില്ല. ആ, ഇപ്പൊ ബംഗാളികളാണെങ്കിലും കുറെ വിദേശത്ത് കുറെ ആൾക്കാരുണ്ട്.
ആ, കുറേ ആൾക്കാർ
അപ്പോൾ സാധാരണപ്പെട്ടവർക്ക് പണിയില്ല അവിടെ?
ഇപ്പം ഇല്ല, ജോലിയില്ല.
പണിയില്ല. അപ്പൊ അവര് കൂലി കുറച്ച് മേടിക്കുന്നോണ്ടാണ് ആയിരിക്കും.
ആയിരിക്കും.
നമ്മുടെ harippad ഇനെ സംബന്ധിച്ച് എങ്ങനെയാണ്
അത് തന്നെ, ഇത് തന്നെ പറയാനുള്ളൂ. ആർക്കും ജോലിയില്ല.
പറയാനുള്ളത്? ആർക്കും ജോലിയില്ല.
ഇല്ല.
തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്.
ഈ അടുത്ത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് ഇതുപോലുള്ള ജോലിയൊക്കെ ഉള്ള ആൾക്കാർ പിന്നെ ഈ ഇലക്ഷന് വോട്ട് പോലും ചെയ്യാൻ പോകാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഇത് വെച്ച്.
ഓ ഓ ഇപ്പോഴത്തെ MP-യെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇപ്പോഴത്തെ എംപിയെ കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, പുള്ളി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും harippad കുറച്ചും കൂടെ ഒക്കെ വികസനം കൊണ്ടുവരാനുണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹൈവേ അല്ലാതെ ബാക്കിയുള്ള റോഡുകളൊക്കെ?
പഞ്ചായത്ത് റോഡുകൾ ഒരുപാട് റോഡുകൾ ഇങ്ങനെ കുണ്ടും കുഴിയായിട്ടൊക്കെ കിടക്കുന്ന ഒരുപാട് റോഡുകളുണ്ട്. അതൊക്കെ ഒന്ന്
അപ്പൊ ഇലക്ഷൻ വന്നിട്ട് അതൊന്നും പരിഹരിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഇതുവരെ ഇതെല്ലാം ചെയ്യാമെന്ന് പുള്ളി പറയുന്നുണ്ട്.
ഇലക്ഷന് മുമ്പും പരിഹരിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടും പരിഹരിച്ചിട്ടില്ല. ചെയ്യാന്ന് പറഞ്ഞു.